ജി, ഇങ്ങേരുതിപ്പ ഇറങ്ങുമെന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ലല്ലേ?
സത്യം, പണ്ടത്തൊക്കെ കഷ്ടപ്പെട്ടിട്ടാണ് കുത്തിപ്പൊക്കിയിട്ടൊന്ന് ഇങ്ങാരെ ജയിലിൽ കയറ്റിയത്. കറക്റ്റ് ടൈമിൽ നമ്മൾ മാറ്റി നിർത്തിയതും.
അതെ,
ഇതിപ്പോ നമ്മൾ അറിഞ്ഞു ഇങ്ങേരിപ്പോ ഇടക്കാല ജാമ്യം എന്നും പറഞ്ഞിറങ്ങുന്ന്.
പള്ളക്കിട്ട് തന്നെയല്ലേ കുത്തിയേ?
പള്ളക്കിട്ടൊക്കെയാ കുത്തിയത്, പക്ഷെ കുഴപ്പമൊന്നുമില്ല. കാരണം ജയിലിലൊക്കെ ആയോണ്ട് ഒന്ന് തളർന്നിട്ടുണ്ടാവും. ഇറങ്ങുമ്പോ എന്തായാലും അത്ര എഫക്റ്റ് ഒന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ലെന്നേ. നീ എന്തായാലും ആ ന്യൂസ് ഒന്ന് വെച്ചേ, നമുക്ക് ന്യൂസിൽ എന്താ പറയുന്നേ നോക്കാം.
ഇരുപത്തൊന്ന് ദിവസത്തേക്കെങ്കിലും നിങ്ങളോടൊപ്പം പ്രവർത്തിക്കാൻ കഴിയുമെന്നതിൽ ഞാൻ അതിയായ സന്തോഷവാനാണ്. സുപ്രീം കോടതിക്ക് ഞാൻ നന്ദി പറയുകയാണ്. ചുറ്റിക്കെട്ടൊന്നുമില്ല. ഇനിയുള്ള എന്റെ പോരാട്ടം നരേന്ദ്രമോദിക്കെതിരെ മാത്രമാണ്. എനിക്കുള്ള ഇരുപത്തൊന്ന് ദിവസവും മറ്റൊരു അജണ്ടയും എനിക്കില്ല. narendramodi മാത്രമാണ് എന്റെ ലക്ഷ്യം. ദേ അണ്ണ, നോക്ക് നോക്ക് നോക്ക്, അണ്ണൻ തീർന്ന്, അണ്ണനായിട്ട് തന്നെ പണി.
നീ யாருக்கிட்ட எந்த பேச்சு பேசுன்றா? இந்த உலகத்துக்கு நான் தான் ராயாவு, ஒரே ஒரு ராயாவு.
പിന്നല്ല, aam aadmi party യെ ഇല്ലാതാക്കാനായിരുന്നു മോദിയുടെ പദ്ധതി. എന്നാൽ നേതാക്കളെ ജയിലിലടച്ച് പാർട്ടിയെ ഇല്ലാതാക്കാമെന്ന് കരുതിയെങ്കിൽ തെറ്റി. നിങ്ങൾ ഇനിയും മുഖ്യമന്ത്രിമാരെ ജയിലിലിടും. ഇന്തോനേഷ്യയിലേക്കും ചൈനയിലേക്കും ഒന്നും പോയിട്ട് ഒരു കാര്യവുമില്ല വിജയ. നിങ്ങളും ഒരുങ്ങിയിരുന്നോ? ഇയാളിത് എന്തോന്ന് ഭാവിച്ചാ? ഇവിടെയാണെ സ്ക്രിപ്റ്റ് റെഡിയാവുന്നതേ ഉള്ളൂ. അപ്പത്തേക്ക് അവിടെ കയറി പറഞ്ഞാൽ എങ്ങനെ ശരിയാകും? ഇനി സ്ക്രിപ്റ്റ് മാറ്റാനൊന്നും പറ്റത്തില്ല. അത് അത്ര എളുപ്പമുള്ള പരിപാടിയൊന്നുമില്ല. അതെങ്ങനെ മനസ്സിലാവാനാ? ഒരു പ്ലാനും പദ്ധതി ഇല്ലാതെ പോകുന്നവർക്ക് അതിന്റെ കഷ്ടപ്പാടൊന്നും പറഞ്ഞാൽ മനസ്സിലാവത്തില്ലല്ലോ.
അയാള് പറയട്ടെ, ചെമ്മീൻ ചാടിയ മുട്ടോളം, പിന്നെയും ചാടിയ ചട്ടിയോളം, അത്രേ ഉള്ളൂ.
ഇനി മോദി സർക്കാർ അധികാരത്തിലെത്തില്ല.
എന്നാ താൻ വന്നിരിക്കടോ, വാ ഇങ് വാ വന്നിരി.
അണ്ണ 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 അടങ്ങ അടങ്ങ അടങ്ങ, രോഷം കൊള്ളാതെ. അണ്ണൻ പറഞ്ഞ പോലെ ചെമ്മീൻ ചെമ്മീൻ അത്ര ഉള്ളൂ. ഇരിക്കെ ഇരിക്കേ.
അറിയില്ലെന്നെ എടാ, ഞാൻ ഞാൻ വെറും ഉം
അമിത് ഷായെ പ്രധാനമന്ത്രിയാക്കാൻ വേണ്ടിയാണ് മോദി വോട്ട് ചോദിക്കുന്നത്. മോദി അധികാരത്തിൽ വരില്ല എന്ന് ഉറപ്പിച്ചു പറയാൻ കാരണമുണ്ട്. ഈ വരുന്ന സെപ്റ്റംബർ പതിനേഴിന് മോദിക്ക് എഴുപത്തി അഞ്ച് വയസ്സ് തികയും.
അയിന്
ഇനി കേക്കിലെങ്ങാനും വല്ല പോകുമ്പോ ഏ അങ്ങനെ കാണത്തില്ല. നിയമമനുസരിച്ച് എഴുപത്തി അഞ്ചാം വയസ്സിൽ മോദി പദവി ഒഴിയണം. അങ്ങനെയാണല്ലോ പതിവ്. അപ്പോൾ മോദി വോട്ട് ചോദിക്കുന്നത് അമിത് ഷായ്ക്ക് വേണ്ടിയാകും.
പുല്ല് എന്റെ ഐഡിയ ആയിപ്പോയി. മർമ്മത്തിനിട്ടെന്നെ കുത്തിയല്ലോ. ശ്ശേ, എന്ത് ചെയ്യൂ ഇനി?
തിരിച്ചടിച്ചാശാനെ, തിരിച്ചടിച്ചു. ഇത് നോക്ക്, ഇത് നോക്ക്, എല്ലാവരും അതങ്ങ് ഏറ്റുപിടിച്ചു.
മോദി റിട്ടയർ ചെയ്യേണ്ടതാണ്. രണ്ടായിരത്തി പതിനാലിലാണ് മാർഗദർശക് മണ്ഡൽ എന്ന ബോഡി തയ്യാറാക്കി എൽ കെ അദ്വാനി ഉൾപ്പെടെയുള്ള എഴുപത്തഞ്ച് കഴിഞ്ഞ നേതാക്കളെ bjp മാറ്റി നിർത്തുന്നത്. narendramodi തന്നെ ഉണ്ടാക്കിയ ചട്ടമാണ് എഴുപത്തഞ്ച് കഴിഞ്ഞ നേതാക്കൾ വിരമിക്കണമെന്നത്. പാർട്ടി ഫോറത്തിൽ ചർച്ച ചെയ്യാതെയാണ് ഇതെല്ലാം നടപ്പാക്കിയത്. എൽ കെ അദ്വാനി, മുരളി മനോഹർ ജോഷി, സുമിത്ര മഹാജൻ, അങ്ങനെ നിരവധി നേതാക്കളാണ് മോദിയുടെ നിയമപ്രകാരം രാഷ്ട്രീയ ജീവിതത്തിന് വിരാമം ഇട്ടിട്ടുള്ളത്.
അങ്ങനെ നോക്കുമ്പോ ഈ നിയമപ്രകാരം മോദിയും എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ വിരമിക്കണം. പിന്നെ പറയാൻ പറ്റില്ല, നിയമം നടപ്പാക്കിയ ആളായതുകൊണ്ട് ചിലപ്പോൾ നിയമം ബാധകമായിരിക്കത്തില്ല. എടോ എടോ, എനിക്കെല്ലാം നഷ്ടപ്പെടുന്ന പോലെ എന്റെ രാമരാജ്യം, എന്റെ ഗ്യാരണ്ടി, എന്റെ കസേര, എന്റെ സ്ഥാനം ഞാൻ ആർക്കും കൊടുക്കില്ല. എനിക്ക് എന്റെ സ്ഥാനം വേണം. താൻ വേഗം ഒരു പത്രസമ്മേളനം വിളിക്ക്. എന്നിട്ട് പറ എഴുപത്തഞ്ച് വയസ്സിൽ വിരമിക്കണമെന്ന് പാർട്ടിന്റെ ഭരണഘടനയിൽ എവിടെ എഴുതിയിട്ടില്ലെന്ന് പറ. അങ്ങനെ ഒരു നിയമമൊന്നും ഇല്ലെന്ന് പറ. താന് വേഗം പത്രസമ്മേളനം വിളിച്ചിട്ട് പറ മോദിയെ പോലെ ഒരു ഭരണാധികാരി മാറില്ല, മാറാൻ പാടില്ല. വേഗം പറ, വേഗം പറ. എന്റെ കയ്യിൽ നിന്നെല്ലാം പോകുന്നുണ്ട്, വേഗം പറ.
ചുമ്മാ ഒരവസരം വീണ് കിട്ടുമെന്ന് വിചാരിച്ചപ്പോ ഇങ്ങേരിത്. ആ ആ ശരി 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 ശരി.
എടോ താൻ വേഗം വിളിക്ക്, ഏതായാലും വിളിക്ക് വിളിക്ക് വിളിക്ക്. ബർത്ത് സർട്ടിഫിക്കറ്റ് ഇനിയിപ്പോ ഒന്നും ആയിട്ടില്ലെങ്കിൽ ബർത്ത് സർട്ടിഫിക്കറ്റ് തിരുത്തേണ്ടി വരുമോ? ഷേ, ബർത്ത്ഡേ ആഘോഷിച്ചപ്പോലും ഞാൻ ഇങ്ങനൊന്നും വിചാരിച്ചില്ലല്ലോ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമെന്ന്. എന്ത് ചെയ്യും? ധ്യാനിച്ച് വയസ്സ് കുറച്ചെന്ന് പറഞ്ഞാലോ? ശരിയാവില്ല. അല്ലെങ്കിൽ പുതിയ നിയമങ്ങൾ വരുത്താനുണ്ട്. പുതിയ നിയമങ്ങൾ വരണം, അതിന് ഞാൻ വരണം. ആ വേണ്ട, അല്ലെങ്കിൽ ദിവ്യദൃഷ്ടി വരം വരം കിട്ടിയെന്ന് വേണ്ട. ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട. ഒന്നും അറിയാത്ത പോലെ ഇരിക്കാം, അതാ നല്ലത്. ഒന്നും അറിയാത്ത പോലെ ഇരിക്കാം.
അതാ നല്ലത്. ഇനി നമുക്കേ വേറെ ഏതെങ്കിലും പ്രശ്നം എടുത്ത് കുത്തിപ്പൊക്കാം. അപ്പൊ എല്ലാരും അതിന്റെ പുറകെ പൊക്കോളുമല്ലോ. അതാ നല്ലത്.
ഉം ഉം.
kejriwal ഇൽ നിന്ന് ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു നീക്കമാണ് B J P ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ബി ജെ പിയെ തളർത്തണമെങ്കിൽ മോദിയിൽ നിന്ന് തുടങ്ങണമെന്ന് kejriwal ഇന് നന്നായി അറിയാമായിരുന്നു. അത് കൃത്യമായി ഉപയോഗിക്കുകയാണ് kejriwal. രാജ്യത്തിന്റെ ഒരേ ഒരു രാജാവിന് അടിപതറി തുടങ്ങിയതാകുമോ ഈ മൗനം? അതോ അണിയറയിൽ പുതിയ തന്ത്രങ്ങൾ മെനയുകയായിരിക്കുമോ? തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതുവരെ ജി ശാന്തനായിരിക്കുമോ? ചോദ്യങ്ങൾ അങ്ങനെ ഏറെയാണ്. എന്തായാലും മോദിക്കെതിരെ ആരോപണങ്ങൾ വരും ദിവസങ്ങളിൽ കൂടാനാണ് സാധ്യത.